मेरा काम है, मैं कर रहा हूँ, आप इसको नहीं रोक सकते।
എൻ്റെ അമ്മയാണ് സാറേ, ദയവ് ചെയ്തിട്ടൊന്ന് ദഹിപ്പിക്കണം. 3-4 മണിക്കൂറായില്ലേ ഞങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നത്. എന്തിനാണ് ഞങ്ങളെ അറവുശാലയായി നിങ്ങൾ കാണുന്നത്? എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത്? ദയവ് ചെയ്തിട്ട് എൻ്റെ അമ്മയുടെ മൃതദേഹം ഒന്ന് ദഹിപ്പിച്ചു തരണം. ദയവ് ചെയ്തിട്ട് ഞങ്ങൾ പറയുന്നതൊന്ന് നിങ്ങൾ അനുസരിക്കണം. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വന്തം അമ്മയുടെ മൃതദേഹം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്മശാനത്തിലെത്തിയ സമയത്ത് അവിടെ ഒരു കോൺട്രാക്ടർ കസേരയിൽ കാലിന് മുകളിൽ കാല് വെച്ചുകൊണ്ട് ധാർഷ്ട്യ ധിക്കാരബോധത്തോടുകൂടി അയാൾ ഇരിക്കുന്നു. അയാൾ മകനോട് പറയുകയാണ്, അമ്മയുടെ മൃതദേഹം ഞങ്ങൾ ദഹിപ്പിച്ചു തരാം, തരണമെന്നുണ്ടെങ്കിൽ 22,000 രൂപ ഞങ്ങൾക്ക് ആവശ്യമാണ് എന്നാണ് UP-യിലെ ആ കോൺട്രാക്ടർ വിളിച്ചു പറയുന്നത്. ഈ സമയം അയാളുടെ അടുത്തായിട്ട് പോലീസുകാരുണ്ട് എന്നുള്ളത് ആ ദൃശ്യത്തിൽ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്ന ഒരു കാര്യവും കൂടിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, എന്തൊരവസ്ഥയാണ്. അറുപ്പാണ്, വെറുപ്പാണ്, ദേഷ്യമാണ് ഞങ്ങൾക്ക് യോഗിയോട്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഭരണ സംവിധാനം തന്നെയാണ്. ഇന്ത്യ രാജ്യത്ത് ഇതുപോലെ ഒരു നെറികെട്ട ഭരണ സംവിധാനമുള്ള ഒരു സംസ്ഥാനം ഉണ്ടാകില്ല. എന്നിട്ടും അയാൾ ജയശ്രീരാം എന്ന് വിളിക്കുമ്പോൾ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് വിളിച്ചിട്ട് അയാൾക്ക് വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകളെ ഓർത്താണ് ഞങ്ങൾക്ക് സങ്കടമുള്ളത്. എന്തൊരവസ്ഥയാണ് ഇവിടെയുള്ളത്! എത്രത്തോളം ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഈ കോവിഡുമായി ബന്ധപ്പെട്ട് UP-യിൽ നിന്ന് പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് UP-യിൽ മാത്രം ഇത് സംഭവിക്കുന്നത്? 22,000 രൂപ മൃതശരീരം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കോൺട്രാക്ടർ ചോദിക്കുന്നുണ്ട് എങ്കിൽ എത്രത്തോളമാണ് സർക്കാരിന്റെ ദയനീയാവസ്ഥ, എത്രത്തോളമാണ് സർക്കാരിന്റെ പരാജയം, എന്തൊരു ദുരന്തമാണ് അവിടെ നടക്കുന്നുള്ളത്. കോവിഡ് ഒരു ദുരന്തം, അതിനെ ഏറ്റുപിടിച്ച് മുന്നോട്ട് വരുന്നവരാകട്ടെ അതിനേക്കാൾ ദുരന്തം. മൃതശരീരങ്ങൾക്ക് പോലും വില പറയുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് യോഗിയുടെ UP. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് വിഷമിച്ചു പോകും. സ്വന്തം അമ്മയുടെ മൃതശരീരം ദഹിപ്പിക്കാൻ എന്തായാലും അനുവാദമില്ല, കോവിഡാണല്ലോ കാരണം. ദഹിപ്പിക്കാൻ മുന്നോട്ട് വരുന്നവരാകട്ടെ പിശാചിന്റെ സ്വഭാവമുള്ള ആളുകളും. അവരാവശ്യപ്പെടുന്നത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപയാണ്. ഒരു കൂസലുമില്ലാതെ കസേരക്ക് മുകളിൽ ഇരുന്നു കൊണ്ട് കാല് മുകളിൽ വെച്ചുകൊണ്ട് വലിയ വായിൽ വർത്തമാനം പറയാൻ അയാൾക്ക് ഒരു ഭയവുമില്ല. അയാൾ അവരുടെ മക്കളെ പുച്ഛിച്ചു തള്ളുന്നതും ആ ദൃശ്യത്തിൽ കാണുന്നുണ്ട് എങ്കിൽ യോഗിയുടെ UP-യുടെ ആ ദയനീയമായിട്ടുള്ള അവസ്ഥ ഇതിനേക്കാൾ നല്ല രീതിയിൽ ഇനി എങ്ങനെ വിവരിച്ചു തരാൻ വേണ്ടി സാധിക്കും? ഇതാണ് യോഗിയുടെ UP. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, സംഘികൾ ഭരിക്കുന്നത് അപകടമാണ്.
അവർ ഗുണ്ടകളാണ്, അവർ ഇതുപോലെ മനുഷ്യരെ വേട്ടയാടിയിട്ട് പണം സമ്പാദിക്കുന്ന ആളുകളാണ് എന്ന് ഞങ്ങൾ പറയാനുള്ള കാരണം ദാ ഇതുപോലെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇനിയെങ്കിലും പഠിക്കുക. നമുക്ക് വർഗീയതയല്ല വേണ്ടത്, നമുക്ക് മനുഷ്യരെയാണ് ആവശ്യമുള്ളത്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് വരേണ്ടത്. അവർക്ക് വേണ്ടി നമ്മൾ മുന്നോട്ട് വന്നില്ല എങ്കിൽ, നമ്മൾ മതത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, നമ്മളൊരു രാഷ്ട്രീയ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അത് അവസാനം എത്തിപ്പെടുന്നത് ദാ ഇതുപോലെയുള്ള ഭീകരമായിട്ടുള്ള സാഹചര്യങ്ങളിലായിരിക്കും. അതുകൊണ്ട് മനുഷ്യരെ തിരിച്ചറിയാൻ നമ്മൾ മുന്നോട്ട് വരിക. എന്നാൽ നമുക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കും. News desk, public Kerala.